പാലക്കാട് എന്തും സംഭവിക്കാം, ഇപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ആദ്യം പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ കൃഷ്ണകുമാർ മുന്നിലെത്തിയെങ്കിലും പിന്നീട് നഗരസഭാ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വൻ കുതിപ്പ് തുറന്നിരുന്നു. പക്ഷേ ഇപ്പോഴും പിന്നെയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ കൃഷ്ണകുമാർ തന്നെ മുന്നിലെത്തിയിരിക്കുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം ഉറപ്പിച്ച അണികളിപ്പോൾ വലിയ രീതിയിലുള്ള ആഘോഷവും ഓഫീസുകളിൽ നടത്തുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൃഷ്ണകുമാർ വീണ്ടും മുന്നിട്ട് നിൽക്കുന്നത്. പാലക്കാട് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്തപ്പോൾ UDF ഓഫീസുകളിൽ ആഘോഷം തുടങ്ങിയിരുന്നു. അതിന് പിന്നാലെ വീണ്ടും ലീഡ് നില മാറിമറിയുന്ന അവസ്ഥയിലാണ്. C Krishnakumar രണ്ടാമത് പിന്നിലായിരുന്നു. പാലക്കാട് UDF പ്രവർത്തകരുടെ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. പാലക്കാട് BJP സ്വാധീന നഗരമേഖലയിലെ വോട്ടെണ്ണുമ്പോൾ BJP മുന്നിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ നഗരസഭയിൽ ഇത്തവണ BJPക്ക് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിലേക്കാണ് BJP വോട്ടുകൾ ചേർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ 430 വോട്ട് കൂടി. CPM സ്വതന്ത്ര സ്ഥാനാർത്ഥി P Sarin 111 വോട്ടും വർദ്ധിച്ചു.